കോട്ടയം ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി കെ ഫ്രാൻസിസ് ജോർജ് 4-ാം തീയതി നോമിനേഷൻ സമർപ്പിക്കും. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മന്റെ കയ്യിൽ നിന്നും തെരഞ്ഞെടുപ്പിന് കെട്ടിവയ്ക്കാനുള്ള പണം ഫ്രാൻസിസ് ജോർജ് ഏറ്റുവാങ്ങി. പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ വെച്ചാണ് ഫ്രാൻസിസ് ജോർജ് മറിയാമ്മയുടെ കയ്യിൽ നിന്നും കെട്ടിവയ്ക്കാനുള്ള തുക ഏറ്റുവാങ്ങിയത്.
ദീപ്തമായ ഓർമ്മയായി നിൽക്കുന്നു. ഞങ്ങളെ പുതിയ പുതിയ കാര്യങ്ങൾ, മറ്റുള്ളവരെ സഹായിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നു. ആ പ്രേരണയാണ് ഞങ്ങളെ ഇന്നും വീണ്ടും ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മാതാവ് ഇന്നു മുതൽ പ്രചരണ രംഗത്തേക്കും ഇറങ്ങുകയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ അമ്മ പ്രചരണ രംഗത്ത് ഇറങ്ങുന്നത്. അങ്ങനെ ഈ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ, എൻ്റെ പിതാവ് ഇല്ലാത്ത തെരഞ്ഞെടുപ്പിൽ, പിതാവിൻ്റെ പകരം എൻ്റെ മാതാവ് ഇറങ്ങുന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം പ്രിയങ്കരനായ സ്ഥാനാർത്ഥിക്ക് എൻ്റെ മാതാവ് തന്നെ എൻ്റെ പിതാവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് കെട്ടിവെക്കുവാനുള്ള തുക കൈമാറുന്ന ഒരു ചെറിയ ചടങ്ങ് കൂടി നടത്തി ഞങ്ങൾ ഇവിടുന്ന് പരിപാടികളിലേക്ക് യാത്രയാവും. പ്രിയപ്പെട്ട ഫ്രാൻസിസ് ജോർജ് അവർക്ക് കെട്ടിവെക്കുന്ന തുകയായ 25,000 രൂപ കൈമാറുവാൻ എൻ്റെ മാതാവിനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഒന്നുകൂടെ ഒന്ന് ഫോട്ടോ കൊടുത്തേക്ക്. ഫോട്ടോ ഒന്ന് കാണുന്ന മൈക്ക് മാറ്റിക്കോ.
മൈക്ക് മാറ്റി, മൈക്ക്. മൈക്ക് മാറ്റി.
എൻ്റെ പിതാവിൻ്റെ സാന്നിധ്യത്തിൽ തന്നെയാണ്, നിറ സാന്നിധ്യമായി പുതുപ്പള്ളിയിൽ മരിച്ചിട്ടും, ഞാൻ ഇന്ന് ഒരു മരണവീട്ടിൽ ചെന്നപ്പോഴും എല്ലാവരും പറയുന്ന അദ്ദേഹത്തെക്കുറിച്ച് മാത്രം, മരിച്ചിട്ടും മരിക്കാത്ത ഓർമ്മയായി നിറസാന്നിധ്യമായി ഇന്ന് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഉള്ള ഈ മണ്ണിൽ അദ്ദേഹത്തിൻ്റെ അദൃശ്യ സാന്നിധ്യത്തിൽ എൻ്റെ മാതാവ് അദ്ദേഹത്തിന് വേണ്ടി പ്രിയപ്പെട്ട ഫ്രാൻസിസ് ജോർജ് അവർക്ക് ഈ കെട്ടിവെക്കുവാനുള്ള തുക.
മൈക്കൊന്ന് മാറ്റാം, മൈക്ക്.
സംസ്ഥാനത്തെ എല്ലാ UDF സ്ഥാനാർത്ഥികൾക്കു വേണ്ടി പ്രവർത്തിക്കാൻ ഒരുങ്ങുകയാണ് ഉമ്മൻചാണ്ടിയുടെ കുടുംബം. ഇതിന്റെ ഭാഗമായി ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മയും ഇത്തവണ പ്രചരണത്തിനിറങ്ങും. പള്ളിയിലെത്തി ഉമ്മൻചാണ്ടിയുടെ കുടുംബാംഗങ്ങളോടൊപ്പം പ്രാർത്ഥിച്ചതിന് ശേഷം ഫ്രാൻസിസ് ജോർജ് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ മെഴുകുതിരികൾ കത്തിച്ച് അനുഗ്രഹം തേടി. തുടർന്ന് ഉമ്മൻചാണ്ടിയുടെ ഭാര്യയുടെ കയ്യിൽ നിന്നും കെട്ടിവയ്ക്കാനുള്ള തുക ഫ്രാൻസിസ് ജോർജ് ഏറ്റുവാങ്ങി. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കയ്യിൽ നിന്നും കെട്ടിവയ്ക്കാനുള്ള തുക വാങ്ങാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ഫ്രാൻസിസ് ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഉമ്മൻചാണ്ടി സാറ് ഇന്ന് നമ്മോടൊപ്പം ഇല്ല എങ്കിലും സ്വർഗത്തിലിരുന്നു അദ്ദേഹം നമ്മളെ അനുഗ്രഹിക്കുന്നു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു എന്നാണ് നമ്മുടെ വിശ്വാസം. കേരളത്തിലും രാജ്യത്തുമുള്ള രാഷ്ട്രീയ സാഹചര്യം അത് നമ്മെല്ലാം ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. എന്തിനു വേണ്ടി, എന്ത് ആശയങ്ങൾക്ക് വേണ്ടി, ആദർശങ്ങൾക്ക് വേണ്ടി ഉമ്മൻചാണ്ടി സാറിനെ പോലുള്ള നേതാക്കന്മാർ നിലനിന്നിരുന്നു. അത് ഈ രാജ്യത്ത് തുടരണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അദ്ദേഹം പറഞ്ഞിരുന്നത്, ഒരിക്കലും നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല, ഒരിക്കലും നമ്മൾ വിമർശനത്തിന് അതീതരാണെന്നുള്ള ചിന്ത പാടില്ല. വിമർശനങ്ങളെ വളരെ സഹിഷ്ണുതയോടുകൂടി കാണുകയും കേൾക്കുകയും തെറ്റുണ്ടെങ്കിൽ തിരുത്തുകയും വേണം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ട് കടന്നുപോയിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ പ്രിയ സഹധർമ്മിണി മറിയമ്മ ചേച്ചിയുണ്ട്. അതുപോലെ തന്നെ പ്രിയപുത്രൻ ശ്രീ ചാണ്ടി ഉമ്മൻ MLA ഉണ്ട്. ആദരണീയരായ നേതാക്കന്മാരെല്ലാവരും ഉണ്ട്. ശ്രീ ജോഷി ഫിലിപ്പുണ്ട്, DCC president Mons Joseph MLA തുടങ്ങിയ എല്ലാ നേതാക്കന്മാരും ഈ അവസരത്തിലൂടെ സന്നിഹിതരാണ്. ഇന്നിവിടെ നടന്ന ചടങ്ങ് എന്ന് പറയുന്നത്, ഞങ്ങൾ ഉമ്മൻചാണ്ടി സാറിന്റെ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിച്ചു, ദേവാലയത്തിൽ പ്രാർത്ഥിച്ചു. അതിനുശേഷം പ്രിയപ്പെട്ട മറിയമ്മ ചേച്ചി UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള എനിക്ക് ഈ ഡെപ്പോസിറ്റ് എമൗണ്ട്, തെരഞ്ഞെടുപ്പിന് നമ്മളൊരു തുക കെട്ടിവെക്കേണ്ടതായിട്ടുണ്ട്. ആ ഡെപ്പോസിറ്റ് എമൗണ്ട് ഉമ്മൻചാണ്ടി സാറിന്റെ നിറസാന്നിധ്യത്തിൽ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ദീപ്തമായ ഓർമ്മ നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ, ഹൃദയങ്ങളിൽ, ഈ അന്തരീക്ഷത്തിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന, അദ്ദേഹം സ്ഥിരമായി വന്നു പോയിരുന്ന അദ്ദേഹത്തിന്
25,000 രൂപയാണ് ഫ്രാൻസിസ് ജോർജിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കാനുള്ള തുകയായി മറിയാമ്മ ഉമ്മൻ കൈമാറിയത്. മറിയാമ്മ ഉമ്മനൊപ്പം മകനും MLA-യുമായ ചാണ്ടിയുമ്മനും ഫ്രാൻസിസ് ജോർജിനൊപ്പം കേരള കോൺഗ്രസ് എക്സിക്യൂട്ടീവ് ചെയർമാനും MLA-യുമായ മോൻസ് ജോസഫ്, DCC അധ്യക്ഷൻ നാട്ടകം സുരേഷ് ഉൾപ്പെടെയുള്ളവരും പങ്കെടുത്തു. News desk, Youtalk.